ആശയം നിങ്ങളുടെ മനസ്സിൽ വേണം. ആ ആശയത്തിന് വേണ്ടിയിട്ടാവണം നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങൾ മറ്റു പലരുടെയും ആശയങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്ന മരുന്നായി മാറും എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അങ്ങനെ തിരിച്ചറിയാനും ചിന്തിക്കാനും പറ്റുക എന്ന് പറയുന്നതാണ് പുതിയ കാലത്തെ രാഷ്ട്രീയത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ മുന്നിൽ ഒരുപാട് സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, പലരും നമ്മളുടെ അടുത്ത് വന്നുകൊണ്ട് സംസാരിക്കുന്ന കാര്യമാണ് വിമൻ റൈറ്റ്സ്, സ്ത്രീകളുടെ അവകാശങ്ങളെ കുറിച്ച്, സ്ത്രീകളുടെ സ്വാതന്ത്ര്യങ്ങളെ കുറിച്ച്. ഈ അവകാശവും സ്വാതന്ത്ര്യവും ഒക്കെ പറഞ്ഞ് നമ്മളുടെ അടുത്ത് വരുന്ന ആളുകളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ കുറിച്ച് തിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുക, കെൽപ്പുണ്ടാവുക എന്ന് പറയുന്നത് ഇതേ വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട കാര്യമാണ്. തിരിച്ചറിവുള്ള ആളുകളായിട്ട് മാറുക എന്നുള്ളതാണ് നിർബന്ധ നിർബന്ധമായിട്ടും വിദ്യാഭ്യാസത്തിലൂടെ നമ്മൾ നേടിയെടുക്കേണ്ട ആദ്യത്തെ കാര്യം. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവണം. നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആളുടെ ഉദ്ദേശം എന്താണ്, അവര് നിങ്ങളെ സമീപിച്ചിരിക്കുന്നത് ഏത് ആശയവുമായിട്ടാണ്, അത് നിങ്ങളെ മാത്രമാണോ ഇനി മറ്റുള്ള ആളുകളെ ബാധിക്കുന്ന വിഷയമാണോ എന്ന് ചോദിക്കാനും തിരിച്ചറിയാനും നമ്മൾക്ക് പറ്റേണ്ടതുണ്ട്.